ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജി ഒ വി ഡോട്ട് ഇന്നിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ ആപ്പായ റെയിൽവൺ ആപ്പിലൂടെ എങ്ങനെ ഒരു ട്രെയിൻ ടിക്കറ്റ് റിസർവ് ചെയ്യാമെന്നാണ്. റെയിൽവൺ ആപ്പിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നും എങ്ങനെ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ട്രെയിനുകൾ കണ്ടെത്താമെന്നും കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിരുന്നു. റെയിൽവൺ എന്ന ആപ്പിൻ്റെ എല്ലാ സേവനങ്ങളും റെയിൽവൺ എന്ന പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തി നമ്മുടെ Youtube ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ നമ്മളെ എഴുതി അറിയിക്കാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ നമ്മുടെ ഫോണിലെ റെയിൽവൺ എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. റെയിൽവൺ എന്ന ആപ്പിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ആപ്പ് ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നമ്മുടെ എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ റെയിൽവൺ ആപ്പിൽ ലോഗിൻ ആയിട്ടുണ്ട്. ടിക്കറ്റ് റിസർവേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റിസർവ് ചെയ്യാൻ പോകുമ്പോഴേക്കും നമ്മുടെ പ്രൊഫൈല് ഇൻകംപ്ലീറ്റ് ആണ്, അത് കംപ്ലീറ്റ് ചെയ്യുക എന്ന ഡയലോഗ് ബോക്സ് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഏറ്റവും താഴെയുള്ള മെനുവിലെ യു എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഫൈൽ സെക്ഷനിൽ എത്തുന്നതാണ്. ഇവിടെ നമ്മുടെ പ്രൊഫൈൽ ഇൻകംപ്ലീറ്റ്, ആകെ ട്വൻറ്റി പെർസെൻറ്റേജേ ആയിട്ടുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കാമെന്ന് നോക്കാം. അതിന് നിങ്ങളുടെ പേരിന് താഴെയായിട്ടുള്ള എഡിറ്റ് ഡീറ്റെയിൽസ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലെ your details എന്ന ഒരു ഫോം വരുന്നതാണ്. അവിടെ നിങ്ങളുടെ പേരിന് സൈഡിലായിട്ടുള്ള ഒരു പെൻസിലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പ്ലീസ് എൻ്റർ എം പിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് നമ്മൾക്ക് വരും. അവിടെ നമ്മുടെ എം പിൻ ഒന്നുകൂടി ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ എഡിറ്റ് your details എന്ന ഫോം വരുന്നതാണ്. അവിടെ D O B, date of birth എന്ന ഭാഗത്ത് നിങ്ങളുടെ ജനനത്തീയതി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജെൻഡർ ആണ്, നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം I D type ആണ്. അതിൽ ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് അല്ലെങ്കിൽ travel document, PAN card, voter I D card, government issued I D card, student I D card, bank passbook, credit card with photo, Aadhaar I D, ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ആധാർ I D ആണ് നൽകുന്നത്. അടുത്തത് I D നമ്പറാണ്. നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഐ ഡിയുടെ നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ ആധാർ I ഡിയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇപ്പോൾ നമുക്ക് വലതുവശത്തായിട്ട് വെരിഫൈ എന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ ആധാർ നമ്പർ വെരിഫൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനാണ്. ആ വെരിഫൈയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ഓതന്റിക്കേറ്റ് വിത്ത് ആധാർ എന്ന ഒരു ഫോം വരുന്നതാണ്. ഇവിടെ നമ്മുടെ റെയിൽ വണ്ണിൻ്റെ I D കൊടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ പേരും കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പം ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഒന്നുകൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി നമ്മൾ കൊടുത്തിരിക്കുന്ന ആധാർ നമ്പർ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം താഴെയായിട്ടുള്ള ആധാർ ബേസ്ഡ് വെരിഫിക്കേഷനുള്ള കൺസെൻറ്റിൻ്റെ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. ആ ഒ ടി പി കോഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ ആധാർ ഓതന്റിക്കേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണാവുന്നതാണ്. അവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അഡ്രസ്സ് ആണ്. നിങ്ങളുടെ address line one, address line two എന്ന ഭാഗത്ത് നിങ്ങളുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം പിൻകോഡാണ്. നിങ്ങളുടെ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിൻകോഡ് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിറ്റിയും സ്റ്റേറ്റും സെലക്ട് ആകുന്നതാണ്. ശേഷം അപ്ഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ your identity and address details updated എന്ന് കാണാവുന്നതാണ്. അവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫൈലിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കംപ്ലീറ്റ് ആയതായിട്ട് കാണാം. ഇനി നമ്മുടെ ഇമെയിൽ I D കൂടി വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ആകുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വെരിഫൈ ഇമെയിൽ എന്ന ഭാഗത്തെ ഇമെയിൽ എന്ന കോളത്തിൽ നമ്മുടെ ഇമെയിൽ ഒരിക്കൽ കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ വലതുഭാഗത്തായി വന്നിട്ടുള്ള വെരിഫൈ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി സെൻഡ് ചെയ്തിട്ടുണ്ടാകും. അതിവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന എന്റർ ഒ ടി പി എന്ന കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇമെയിൽ വെരിഫൈ ആയതായി കാണാം. ഇനി നമുക്ക് ഈ അക്കൗണ്ടിൽ വെരിഫൈ ആയി കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് വീണ്ടും നമ്മൾ ലോഗിൻ പേജിൽ എത്തുന്നതാണ്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ ഏറ്റവും മുകളിലായിട്ടുള്ള ലോഗിൻ here എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു ലോഗിൻ സ്ക്രീനിലായിരിക്കും എത്തുന്നത്. ഇവിടെ login with O T P കൊടുത്തിട്ട് താഴെയായുള്ള യൂസർ I D അല്ലെങ്കിൽ മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആ അക്കൗണ്ട് ഉപയോഗിച്ച് ഓൾറെഡി ഈ ഡിവൈസിൽ ലോഗിൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് എം പിൻ കൊടുത്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന എം പിൻ ഏതാണെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വീണ്ടും നമ്മൾ റെയിൽവൺ ആപ്പിൽ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു ടിക്കറ്റ് റിസർവ് ചെയ്യുന്നത് നോക്കാം. ഇതിനായിട്ട് ജേർണി പ്ലാനർ എന്നതിന് താഴെയായിട്ടുള്ള റിസർവ്ഡ് എന്ന ടൈലിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് റിസർവേഷൻ ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യം ഫ്രം ആണ്. ഫ്രമ്മിന് താഴെയുള്ള സോഴ്സ് എന്ന ഭാഗത്ത് നിങ്ങൾ കയറാൻ ഉദ്ദേശിക്കുന്ന സ്റ്റേഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് സെലക്ട് ചെയ്യുക.
അതിനുശേഷം ടു ആണ്. ടുവിന് താഴെയുള്ള ഡെസ്റ്റിനേഷൻ എന്ന ഭാഗത്ത് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്റ്റേഷൻ ഏതാണെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡിപ്പാച്ചർ ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എന്നാണ് പോകേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ക്ലാസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്പെസിഫിക് ക്ലാസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിവിടെ കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്കിപ്പോൾ sleeper class, chair car, second sitting, two tier A C അതുപോലെ എന്തെങ്കിലും ഒരു സ്പെസിഫിക് ക്ലാസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓൾ ആണ് കൊടുക്കുന്നതെങ്കിൽ എല്ലാ ക്ലാസ്സിലുമുള്ള അവൈലബിലിറ്റി നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ കാണിക്കുന്നതാണ്. അതിനടുത്തത് വരുന്നത് കോട്ടയാണ്. General, ladies, lower berth or senior citizen, person with disability, duty pass, Tatkal, premium Tatkal, ഇതിലേതെങ്കിലും ഒരു കോട്ടയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതൊന്നും അല്ലാത്ത പക്ഷം നമ്മൾ കൊടുക്കേണ്ടത് ജനറൽ ആണ്. അതിനുശേഷം വരുന്നത് അതർ ഓപ്ഷൻസ് ആണ്. അവിടെ connecting journey, railway pass concession, person with disability concession എന്നൊക്കെ കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഓപ്ഷനിൽ ഏതെങ്കിലും ആവശ്യമുള്ളതാണെങ്കിൽ മാത്രം സെലക്ട് ചെയ്യുക. അതിനുശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തതും പ്രകാരമുള്ള ട്രെയിനുകളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ സമയവും അതുപോലെ തന്നെ അതിന് അവൈലബിൾ ആയിട്ടുള്ള ക്ലാസ്സുകളും ട്രെയിനിൻ്റെ പേരും ട്രെയിനിൻ്റെ നമ്പരും ഒക്കെ നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. ഇനി നമുക്ക് ഡേറ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ മുകളിലായിട്ട് തന്നെ നമുക്ക് ഡേറ്റ് മാറ്റാനുള്ള ഓപ്ഷൻസ് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇരുപത്തിയേഴാം തീയതി ആയിരുന്നു സെർച്ച് ചെയ്തത്. നമുക്ക് ഇരുപത്തി എട്ടാം തീയതിയിലെ ട്രെയിനുകൾ പരിശോധിക്കണമെങ്കിൽ മുകളിലുള്ള ഇരുപത്തെട്ട് ജൂലൈ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തെട്ടാം തീയതിയുള്ള ട്രെയിനുകൾ കാണാവുന്നതാണ്. ഇനി ഈ ട്രെയിനിൽ സീറ്റ് അവൈലബിൾ ആണോ എന്നറിയാനായിട്ട് സി അവൈലബിലിറ്റി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ട്രെയിനിൻ്റെ സീറ്റ് അവൈലബിലിറ്റി അറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ കേരള സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലെ സി അവൈലബിലിറ്റി പ്രസ് ചെയ്തപ്പോൾ നമുക്ക് സ്ലീപ്പർ ക്ലാസ് വെയിറ്റിംഗ് ലിസ്റ്റിൽ പന്ത്രണ്ടാമതാണ് എന്ന് കാണാവുന്നതാണ്. അതുപോലെ തന്നെ തേർഡ് എ സി എക്കോണമിയിൽ നമുക്ക് പതിമൂന്ന് സീറ്റ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ വലതുഭാഗത്ത് മുകളിലായിട്ട് അതിന് എത്ര രൂപയാണ് എന്നും കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്കാവശ്യമായ സമയത്ത് പുറപ്പെടുന്ന ട്രെയിൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ രാവിലെ പുറപ്പെടുന്ന ട്രെയിനാണ് നോക്കുന്നത് എന്നുള്ളത് കൊണ്ട് രാവിലെ പുറപ്പെടുന്ന വേണാട് എക്സ്പ്രസ് എട്ട് മണിക്ക് പുറപ്പെടുന്ന വേണാട് എക്സ്പ്രസ്സിനാണ് ബുക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് അതിൻ്റെ സി അവൈലബിലിറ്റി നോക്കുമ്പോൾ സെക്കൻഡ് സിറ്റിങ്ങിൽ നാല് സീറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെയർ കാറിലെ വെയിറ്റിംഗ് ലിസ്റ്റ് ട്വൻറ്റി ഫോറുമാണ്. അപ്പോൾ എനിക്ക് സെക്കൻഡ് സിറ്റിങ്ങിൻ്റെ ആവശ്യമേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു സീറ്റിനാകുന്നത്. നമുക്ക് അതിനടുത്തുള്ള ദിവസങ്ങളിലെ സീറ്റ് അവൈലബിലിറ്റി നോക്കണമെന്നുണ്ടെങ്കിൽ താഴെയായിട്ടുള്ള വ്യൂ നിയർ ബൈ ഡേറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ വരുന്ന സീറ്റ് അവൈലബിലിറ്റി കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേണ്ട ഡേറ്റിൽ നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് പറ്റുന്ന റേറ്റിലുള്ള ട്രെയിനും ക്ലാസ്സും നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇരുപത്തിയെട്ടാം തീയതി വേണാട് എക്സ്പ്രസ്സിന് സെക്കൻഡ് സിറ്റിംഗ് സീറ്റ് ഒന്നിന് നാൽപ്പത്തഞ്ച് രൂപ വെച്ചിട്ട് നാല് സീറ്റ് അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ടിക്കറ്റാണ് ബുക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുന്നു.
ഇപ്പോൾ നമ്മൾ ഇതുപോലെ പാസഞ്ചർ ഡീറ്റെയിൽസ് എന്നുള്ള ഈ ഫോമിൽ എത്തുന്നതാണ്. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത ട്രെയിൻ നമ്പരും ട്രെയിനും അതുപോലെ തന്നെ ഡേറ്റും അതിൻ്റെ സമയവും ഏത് സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നതെന്നും അതുപോലെ ഏത് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടതെന്നും ക്ലാസ്സും കോട്ടായും ബോർഡിംഗ് സ്റ്റേഷനും കാണിച്ചിട്ടുണ്ട്. അടുത്തത് സെലക്ട് പാസഞ്ചർ ആണ്. നമ്മൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാസഞ്ചേഴ്സിനെ അല്ലെങ്കിൽ പാസഞ്ചറിനെ ഇവിടെ ആഡ് ചെയ്യേണ്ടതാണ്. ആഡ് ന്യൂ കൊടുത്തുകൊണ്ട് നമുക്ക് പുതിയൊരു പാസഞ്ചറിനെ ആഡ് ചെയ്യാവുന്നതാണ്. അല്ല, നേരത്തെ തന്നെ നമ്മൾ പാസഞ്ചറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഡ് എക്സിസ്റ്റിംഗ് കൊടുത്തുകൊണ്ട് നമുക്ക് ആ പാസഞ്ചേഴ്സിനെ ഇങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നേരത്തെ പാസഞ്ചർ ലിസ്റ്റ് ഒന്നും ആഡ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് പുതിയ പാസഞ്ചറിനെ ആഡ് ചെയ്യാനായിട്ട് ആഡ് ന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ പുതിയ പാസഞ്ചറിനെ ആഡ് ചെയ്യാനുള്ള ഫോമിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യം അവരുടെ ജെൻഡർ സെലക്ട് ചെയ്യാനുള്ളതാണ്. മെയിലാണോ ഫീമെയിലാണോ ട്രാൻസ്ജെൻഡർ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫുൾ നെയിമാണ്, പാസഞ്ചറിൻ്റെ ഫുൾ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസഞ്ചറിൻ്റെ ഏജ് എത്രയാണ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നാഷണാലിറ്റി ഇന്ത്യ എന്നുള്ളത് തന്നെ സെലക്ട് ആയിട്ടുണ്ട്. മാറ്റം വരുത്തേണ്ടതാണെങ്കിൽ മാറ്റം വരുത്തുക. അതിനുശേഷം ബെർത്ത് പ്രിഫറൻസ് ആണ്. സെക്കൻഡ് സിറ്റിങ്ങിന്റെ കേസിൽ വിൻഡോ സൈഡ് ആണ് പ്രിഫറൻസ് ആയിട്ടുള്ളത്. നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ വിൻഡോ സൈഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. ശേഷം ആഡ് പാസഞ്ചർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് സെലക്ട് പാസഞ്ചർ എന്ന ഭാഗത്ത് നമ്മളിപ്പോൾ ആഡ് ചെയ്ത പാസഞ്ചറിന്റെ ഡീറ്റെയിൽസ് ആഡ് ആയതായി കാണാം. അത് എഡിറ്റ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും നമുക്ക് അവിടുന്ന് സാധിക്കുന്നതാണ്. ഇനി ഒന്നിൽ കൂടുതൽ പാസഞ്ചേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ന്യൂ കൊടുത്ത് അടുത്തയാളെ ആഡ് ചെയ്യാവുന്നതാണ് ഇതുപോലെ തന്നെ. അതിനടുത്തത് കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ടിക്കറ്റ് ആ മൊബൈൽ നമ്പറിലും നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിലേക്കുമാണ് അയക്കുന്നത് എന്ന് കാണിച്ചിട്ടുണ്ട്. അത് അവിടുന്ന് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനടുത്തത് അഡീഷണൽ പ്രിഫറൻസ് ആണ്. അതിൽ ആദ്യത്തേത് കൺസിഡർ ഫോർ ഓട്ടോ അപ്ഗ്രേഡേഷൻ ആണ്. അതായത് ട്രെയിനിന്റെ ഫൈനൽ ചാർട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ സീറ്റ് അവൈലബിൾ ആയിട്ടുള്ള വലിയ ക്ലാസ്സുകളിലേക്ക് നമ്മുടെ ഈ ടിക്കറ്റിനെ പരിഗണിക്കുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് എക്സ്ട്രാ തുകയൊന്നും ആഡാകുന്നതല്ല. നമുക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന അതേ റേറ്റിന് തന്നെ ഇതിന്റെ ഹയർ ക്ലാസ്സിലേക്ക് അപ്ഗ്രേഡേഷൻ ലഭിക്കുന്നതാണ്. അടുത്തത് book only if confirm berth are allocated എന്നുള്ളതാണ്. ഇത് നമ്മുടെ ടിക്കറ്റിലുള്ള എല്ലാവർക്കും കൺഫേം ബെർത്ത് അലോട്ട് ചെയ്താൽ മാത്രം ബുക്കിംഗ് കൺഫേം ചെയ്താൽ മതി എന്നുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ നമുക്ക് പ്രിഫേർഡ് കോച്ച് നമ്പർ കൊടുക്കുവാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അതിനടുത്തത് റിസർവേഷൻ ചോയ്സ് ആണ്. അത് ഓപ്ഷണലാണ്, അതിനകത്ത് ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. അതിനടുത്തത് ട്രാവൽ ഇൻഷുറൻസ് ആണ്. നിങ്ങൾക്ക് ഈ ജേർണിക്ക് ട്രാവൽ ഇൻഷുറൻസ് ആവശ്യമാണെങ്കിൽ യെസ് കൊടുക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം no I don't want travel insurance എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് മുൻപോട്ട് പോകാവുന്നതാണ്.
അതിനടുത്തത് ജി എസ് ടി ഡീറ്റെയിൽസ് ആണ്. നിങ്ങളുടെ കമ്പനിയുടെ ജി എസ് ടി നമ്പർ നൽകണമെങ്കിൽ അവിടെ കൊടുക്കാവുന്നതാണ്, അതൊരു ഓപ്ഷണലാണ്. ശേഷം റിവ്യൂ ജേർണി ഡീറ്റെയിൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ജേർണിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. ട്രെയിൻ നമ്പരും ട്രെയിനിൻ്റെ പേരും അതുപോലെ തന്നെ പുറപ്പെടുന്ന സമയവും തീയതിയും എത്തിച്ചേരുന്ന സമയവും കയറേണ്ട സ്റ്റേഷനും ഇറങ്ങേണ്ട സ്റ്റേഷനും അതുപോലെ തന്നെ എത്ര പേര് യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളതും നിങ്ങളുടെ ക്ലാസ് ഏതാണെന്നും കോട്ട ഏതാണെന്നും സീറ്റിൻ്റെ അവൈലബിലിറ്റിയും അതുപോലെ തന്നെ പാസഞ്ചർ ഡീറ്റെയിൽസും കോൺടാക്ട് ഡീറ്റെയിൽസും കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കിപ്പോൾ ഇവിടെ നാൽപ്പത്തഞ്ച് രൂപ കാണിച്ചിരുന്ന ടിക്കറ്റിന് അമ്പത്താറ് രൂപ എൺപത് പൈസ ആയതായി കാണാം. I R C T സിയുടെ കൺവീനിയൻസ് ഫീ കൂടി ആഡായിട്ടുള്ളതാണ് അമ്പത്താറ് രൂപ എൺപത് പൈസ എന്നുള്ള ഈ തുക. അതിനുശേഷം എന്റർ ക്യാപ്ച എന്ന ഭാഗത്തെ അവിടെ കാണുന്ന ക്യാപ്ച കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ബുക്ക് now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ആർ വാലറ്റ് ഉപയോഗിച്ചും യു പി ഐ ഉപയോഗിച്ചും അതർ പേയ്മെന്റ്സ് മെത്തേഡായ ഇന്റർനെറ്റ് ബാങ്കിങ്, കാർഡ് പേയ്മെന്റ് പോലെയുള്ളവ ഉപയോഗിച്ചും പേയ്മെന്റ് നടത്താവുന്നതാണ്. ഞാനിവിടെ യു പി ഐ ആപ്പ് ഉപയോഗിച്ചാണ് പേയ്മെന്റ് നടത്താൻ പോകുന്നത്. അതിനായിട്ട് യു പി ഐ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് pay by any U P I app എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ യു പി ഐ ആപ്പും കാണാവുന്നതാണ്. ഞാനിവിടെ Amazon Pay U P I ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആമസോൺ പേയുടെ U P I app open ആയി വരുന്നതാണ്. അവിടെ നമ്മൾ പേയ്മെൻറ്റ് നടത്തുക. സാധാരണ യു പി ഐ പേയ്മെൻറ്റ് നടത്തുന്ന പോലെ പേയ്മെൻറ്റ് നടത്തുക. പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റീഡയറക്റ്റ് ആയിട്ട് വീണ്ടും നമ്മൾ ടിക്കറ്റ് ഡീറ്റെയിൽസിലോട്ട് വരുന്നതാണ്. ഇവിടെ നമുക്ക് നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റുകളുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ പാസഞ്ചർ ഡീറ്റെയിൽസിന് താഴെയായിട്ടുള്ള ബുക്കിംഗ് സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് നമ്മളുടെ കോച്ച് നമ്പരും അതുപോലെ തന്നെ നമ്മളുടെ സീറ്റ് നമ്പരും കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും മുകളിലായിട്ടുള്ള പി ഡി എഫിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇലക്ട്രോണിക് റിസർവേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സ്ലിപ്പാണ് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കൈവശം സൂക്ഷിക്കേണ്ടത്. അതോടൊപ്പം നിങ്ങളുടെ ഒരു വാലിഡ് I D പ്രൂഫും കൂടെ കയ്യിൽ കരുതേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഓൺലൈനായി റെയിൽവൺ ആപ്പിലൂടെ ഒരു ട്രെയിൻ ടിക്കറ്റ് റിസർവ് ചെയ്യുന്നതിനായിട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.